അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ, 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and Allergy Homeopathic Super Speciality Clinic, Chalippadam Road, Wadakkanchery. Phone 8137973856.
ഷൊർണ്ണൂർ റോട്ടറി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നടന്നു. മുൻ എംപി രമ്യ ഹരിദാസ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഷൊർണ്ണൂർ റോട്ടറി 2023-24 വർഷത്തിൽ അനുവദിച്ച വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു. അജ്ഫാൻ ഗ്രൂപ്പിന്റെ സഹായ സഹകരണത്തോടെയാണ് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. 2023 ഓഗസ്റ്റിൽ അർഹരായ അപേക്ഷകരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടതിൽ വസന്ത വെട്ടിക്കാട്ടിരിക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. തിരുവോണത്തിന് മുൻപ് തന്നെ വീടിന്റെ താക്കോൽദാനം നിർവഹിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് അജ്ഫാൻ ഗ്രൂപ്പ് എംഡി ഡോക്ടർ മുഹമ്മദ് കുട്ടി നെച്ചിക്കാട്ടിൽ അറിയിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം മുൻ എംപി രമ്യ ഹരിദാസ് നിർവഹിച്ചു.
കണ്ടു വളർന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അടച്ചുറപ്പുള്ള ഒരു വീടുണ്ടായിരിക്കുക, അല്ലേ? അത് ഒരുപാട് റൂമുകളൊന്നും വേണം എന്നുള്ളതല്ല.